നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്നും പുക ഉയർന്നത് ഭീതി പടർത്തി. സംയോജിതമായ ഇടപെടൽ, അനിഷ്ട സംഭവം ഉണ്ടായില്ല. കാട്ടാക്കട ചന്തയ്ക്ക് സമീപം CSA പള്ളിക്ക് എതിർവശത്ത് നിർത്തിയിട്ടിരുന്ന സ്വിഫ്റ്റ് കാറിലാണ് രാത്രി 8 മണിയോടെ ബോണറ്റിന്റെ ഭാഗത്തു നിന്നും പുകയുയരുന്നത്. തുടർന്ന് ഇതിന് സമീപത്തുണ്ടായിരുന്നവർ കാട്ടാക്കട അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയും ഇതോടൊപ്പം കാറുടമ മുജീബ് ബോണറ്റ് തുറന്ന് പരിശോധിക്കുകയും ചെയ്തു. ബാറ്ററിയുടെ ഭാഗത്തു നിന്നാണ് പുക ഉയർന്നതെന്ന് കണ്ടെത്തി. ഉടൻ തന്നെ ഇത് കെടുത്താനുള്ള ശ്രമം നടത്തി നിയന്ത്രണ വിധേയമാക്കി. ഈ സമയം സേന എത്തി ബാറ്ററിയിൽ നിന്നുള്ള കണക്ഷൻ കൂടി വിച്ഛേദിച്ചു. വാഹനം ഇലക്ട്രീഷ്യനെ കാണിച്ച് പരിശോധിച്ച ശേഷമേ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശവും നൽകി.